ഇങ്ങനെ ചൊറി എല്ലാവരും ഇവിടെയുള്ള കണ്ടത് ഇങ്ങനെ എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡാണത്.
ഇങ്ങനെ മാന്തണത് പേനുണ്ടാവും, ഞാൻ നോക്കട്ടെ.
Hi guys, welcome back. Bigg Boss ആണ്, രേണു സുധിയും ആര്യനുമാണ് വിഷയം. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ബിഗ് ബോസ് ഈ ഒരു സീസൺ സ്റ്റാർട്ട് ആയതിനു ശേഷം കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോഴത്തേക്കിന് നെവിനായിരിക്കും ഈ ഒരു സീസണിലെ എന്റർടൈനർ എന്നായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ അല്ല ഗൈസ്, രേണു സുധിയാണ് അവിടുത്തെ കംപ്ലീറ്റ് എന്റർടൈനർ. കാര്യം ചിരിപ്പിക്കാനൊക്കെ ഉള്ള ഒരുപാട് വക അവരുണ്ടാക്കി വെക്കുന്നുണ്ട് ഇന്നത്തെ എപ്പിസോഡിനകത്താണെങ്കിലും. ആൻഡ് ഈ ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം രേണു സുധി ഒരു I R live എല്ലാ ദിവസവും ഈ ഒരു ഇരുപത്തിനാല് മണിക്കൂറുള്ള ലൈവ് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. കാര്യം എന്ന് വെച്ചാൽ ഇതിനകത്ത് പ്രത്യേകതരമായിട്ട് നിങ്ങൾ കണ്ടന്റ് ഒന്നും ഉണ്ടാക്കണ്ട, നിങ്ങളുടെ ഡേ ടു ഡേ ലൈഫ് എന്താണ് അതുപോലെ കാണിച്ചാൽ മതി. കാര്യം അതിനകത്ത് ഒരുപാട് ചിരിപ്പിക്കാനും എന്നാൽ ചിന്തിപ്പിക്കാൻ ഒട്ടുമില്ലാത്ത കാര്യങ്ങളായിരിക്കും അതിനകത്ത് ഉണ്ടാവുക. കാര്യം അത്രത്തോളം സ്ട്രെസ് റിലീഫിംഗ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും സുഹൃത്തുക്കളെ ആ ഒരു ലൈഫിനകത്ത് നമുക്ക് കാണാൻ പറ്റുക. ഇന്നെന്തായാലും പണിപ്പുര ടാസ്കിന് രേണു സുധി ഡിബേറ്റിനകത്ത് ഇരുന്നിട്ട് പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ ആദ്യം എന്താണെങ്കിലും ഈ ഒരു ടാസ്കിന് ഇവർക്ക് എന്തായിരുന്നു ടോപ്പിക് എന്നുള്ളത് നമുക്കൊന്ന് കേൾക്കാം.
ശുചിത്വം സാഹചര്യത്തെ ആശ്രയിച്ചാണെന്ന് രേണുവും സാഹചര്യവും ശുചിത്വവും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്ന് ബിന്നിയും വാദിക്കുക.
രേണുസുധിക്ക് അറിഞ്ഞിട്ട് കൊടുത്തേക്കുന്ന ഒരു ടാസ്ക് ആയിരുന്നു ഇത്. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം ഇതിൻ്റെ ഓപ്പോണൻ്റായിട്ട് അനുമോള് വരണമായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് അനുമോളെ ഇടാഞ്ഞത് ഇതിനുശേഷം രേണുസുധി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂലയ്ക്ക് മാറിയിരുന്ന് കരഞ്ഞ് മെഴുകുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും അനുമോളെ അവനെ മാറ്റിയിട്ട് ഇവിടെ ബിന്നിനെ കൊടുത്തേക്കുന്നത്. എന്തായാലും ബിന്നി പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
സാഹചര്യത്തിന്റെ പരിമിതികളിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് എത്രമാത്രം എഫേർട്ട് ഇട്ട്, ഇപ്പൊ കുളിക്കുന്ന കാര്യത്തിൽ എത്ര തവണ കുളിക്കാം എന്നുള്ള പേഴ്സണൽ ചോയ്സ് ആണ്, എത്ര തവണ ഹാൻഡ് വാഷ് ചെയ്യാം എന്നുള്ള പേഴ്സണൽ ചോയ്സ് ആണ്, എത്ര തവണ ചീപ്പ് ഉപയോഗിച്ച് ചീ- ചീകി വൃത്തിയാക്കി ഇരിക്കാം എന്നൊക്കെ ഉള്ള നമ്മുടെ പേഴ്സണൽ ചോയ്സ് ആണ്.
അതെ, പേഴ്സണൽ ചോയ്സ് ആണ്. രേണുസുധിക്ക് അത്തരത്തിലുള്ളൊരു പേഴ്സണൽ ചോയ്സ് ഉണ്ട് സുഹൃത്തുക്കളെ. കുളിക്കാതിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ രേണുസുധിയുടെ പേഴ്സണൽ ചോയ്സ്. വർഷത്തിലൊരിക്കൽ മാത്രമേ നമ്മുടെ രേണുസുധി കുളിക്കാറുള്ളൂ തോന്നുന്നു.
ചേച്ചി പലപ്പോഴും ഒരുങ്ങുന്നതിനും കണ്ണ് കണ്ണെഴുതുന്നതിനും പൊട്ട് ഇടുന്നതിനും പൗഡർ ഇടുന്നതിനും ഒക്കെ ഒരുപാട് മുൻഗണന കൊടുക്കുന്നുണ്ട്. അതിന്റെ കുറച്ച് പോർഷനെങ്കിലും ചേച്ചി ചേച്ചിയുടെ ശുചിത്വപരമായ, അതായത് ബെഡ് മടക്കി വെക്കുക മുതൽ ഈവൻ മുടി ചീകുന്നതും ഒതുക്കി കെട്ടുന്നതും കിച്ചണിൽ വരുമ്പം അത് ഒതുക്കി കെട്ടിയിട്ട് വരിക എന്നൊക്കെ ഉള്ളത് ബേസിക് ആയിട്ട് ചേച്ചി അറിഞ്ഞു കണ്ട് ചെയ്- ചെയ്യുവാണെന്നുണ്ടെങ്കിൽ.
ഒരുങ്ങാനെ കൊണ്ട് രേണുസുധി സമയം കണ്ടെത്താറുണ്ട്, പക്ഷെ കുളിക്കാനെ കൊണ്ട് അതിനുള്ള സമയം രേണുസുധിക്കല്ലേ. കാര്യം തിരക്കോട് തിരക്കാണ്. നിങ്ങൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കേണ്ട. ബിന്നി വർഷം മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഷൂട്ടോട് ഷൂട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പം ബിഗ് ബോസ് ഹൗസിനകത്തോട്ട് കയറിയപ്പോൾ എവിടുന്ന് എന്തോ ഷൂട്ടെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുക. പക്ഷേ സുഹൃത്തുക്കളെ, നിങ്ങൾ മനസ്സിലാക്കണം, അവിടെ ഇത്രയും ക്യാമറകൾ ചുറ്റും നിൽക്കുകയല്ലേ. ഓൺലൈൻ മീഡിയാസ് അവിടെ ഇല്ലാത്തതിൻ്റെ നല്ല വിഷമം രേണുസുധിക്കുണ്ട്. എങ്കിലും അവിടെ ക്യാമറകളുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോഴും ആ ഒരു മുൻകാലങ്ങളിലുണ്ടായിരുന്ന ആ ഒരു തിരക്കുകളുടെ ആ ഒരു ഫ്ലോ പോവാതിരിക്കാൻ അതേ രീതിയിൽ തന്നെ ആ ഒരു പാറ്റേൺ തന്നെയാണ് ഇപ്പോഴും ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് കുളിക്കാനെ കൊണ്ട് സമയം കിട്ടാത്തത്. ഇനി രേണുസുധി പറയുന്ന മറുപടി നമുക്കൊന്ന് കേൾക്കാം.
സംബന്ധിച്ച് ഇപ്പം ബിനി ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണെങ്കിൽ പോലും എന്നെ സംബന്ധിച്ച് ശുചിത്വം എന്ന് പറയുന്നത് എൻ്റെ സിറ്റുവേഷനെ ആഗ്രഹിച്ച് ആശ്രയിച്ച് തന്നെയാണെന്നാണ് ഞാൻ പറയുന്നത്. കാരണം എന്നാന്ന് ചോദിച്ചാൽ എന്നെ സംബന്ധിച്ചിപ്പം ആ, വ്യക്തിപരമായിട്ടാണ് പറഞ്ഞത്. അപ്പം നമ്മൾ വ്യക്തിപരമായിട്ട് തന്നെ സംസാരിക്കാം. ഞാൻ ഇവിടെ വരുന്നതിന് ഒരു മാസം മുന്നെയാണ് ഞാൻ എക്സ്റ്റൻഷൻ വെച്ചിരുന്നത്. എക്സ്റ്റൻഷൻ വെച്ചിരുന്നപ്പം എനിക്ക് ഈ ചെറിയ ചീപ്പ് കൊണ്ട് ചീകാൻ പറ്റില്ല. ചീകുമ്പോൾ തന്നെ ഈ ചെറിയ എക്സ്റ്റൻഷൻ്റെ സാധനങ്ങൾ, അതായത് ഈ ഒരു കട്ട പോലത്തെ സാധനങ്ങളാണ് വെച്ചിരിക്കുന്നത്. അതിങ്ങനെ ഊരി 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 പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഉം ഉം ഇനിയിപ്പോ അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ. ഇതെല്ലാവരും ഉള്ള ചമ്മി നാറി കഴിയുമ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും ഉടായിപ്ലിക്കേഷനൊക്കെ ആൾക്കാർ കുത്തിത്തിരികാറുള്ളതാണ്. കുഴപ്പമില്ല, ചേച്ചി പറഞ്ഞാട്ടെ.
അപ്പോൾ ഞാൻ ഒരു ദിവസം ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേന് നമ്മുടെ അനുമോൾ, കണ്ടസ്റ്റന്റ് അനുമോൾ ഓടി വന്നിട്ട് ഒരു ടിഷ്യൂ പേപ്പർ കൊണ്ട് എൻ്റെ ഇങ്ങനെ എടുത്തിട്ട് തന്നിട്ട് അപ്പം എൻ്റെ വിചാരം, ഞാനിപ്പോൾ ശൈത്യ എന്ന് പറയുന്ന നമ്മുടെ കണ്ടസ്റ്റന്റിനോട് ഞാൻ പറയുകയും ചെയ്ത്, എടി എൻ്റെ എക്സ്റ്റൻഷൻ എല്ലാം താഴെ വീഴുന്നുണ്ട്, ഇങ്ങനെ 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 കുഞ്ഞു കുഞ്ഞായിട്ട് താഴെ വീഴുന്നുണ്ട്, അപ്പോൾ എനിക്ക് തോന്നുന്നത് അത് പേൻ പോലെ
ആ റോമ കോസ്മെറ്റിക്സ് വീണ്ടും അവർക്ക് പ്രശ്നം ഉണ്ടാക്കുകയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാര്യം അവരാണല്ലോ ഇവർക്ക് ഈ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്ത് കൊടുത്തേക്കുന്നത്. എടാ അവർക്ക് പിന്നെയും പണി കൊടുത്തോണ്ടിരിക്കുകയാണ് ഇവര്, നിരന്തരം അടിക്കടി പണി കൊടുത്തോണ്ടിരിക്കുകയാണ്. ഫ്രീ ആയിട്ട് കിട്ടിയതല്ല, അപ്പൊ അതിന്റെ അത്രയ്ക്കുള്ള വില മാത്രമേ രേണുസുധിക്ക് എന്തായാലും ഉണ്ടാവുള്ളൂ.
ഇരിക്കുന്നത് സത്യമാണ് എന്ന് ഞാൻ ശൈത്യ എന്ന് പറഞ്ഞു. അപ്പോൾ ശൈത്യ പറഞ്ഞു ശരിയാണ് ചേച്ചി, ഇങ്ങനെ ഇളകി ഇളകി പൊക്കോണ്ടിരിക്കുകയാണ്, എന്താണെന്ന് അറിയത്തില്ല. കാരണം ഞാനപ്പോൾ അപ്പനും പറഞ്ഞത് എൻ്റെ വലിയ ചീപ്പ്, നല്ല കോമ്പ്, വലിയ അകന്ന ഉള്ള കോമ്പ് കിട്ടാത്തത് കൊണ്ടാണ് ഇങ്ങനെ പോകുന്നതെന്നായിരുന്നു. കാരണം ഞാൻ ഇങ്ങനെ ഇങ്ങനെ
ആ ഇനിയിപ്പോ ആ കൊമ്പിന്റെ കുഴപ്പമാണല്ലേ. ആ കൊമ്പ് വലിയ കൊമ്പ് കിട്ടിയാലും ചെറിയ കൊമ്പ് കിട്ടിയാലും I mean കോമ്പ് കിട്ടിയാലും ഇവരുടെ എന്തായാലും കുളിക്കാനെ കൊണ്ട് ഇവർ തീരുമാനിച്ചിട്ടില്ല. ഏഹ് അപ്പൊ പിന്നെ അത് കിട്ടിയാൽ എന്ത്, കിട്ടിയില്ലെങ്കിൽ എന്ത്. എന്തായാലും ഈ ഒരു ഷോയ്ക്ക് വരുന്നതിന് മുന്നേ എന്തായാലും രേണുസുധി അറിഞ്ഞല്ലേ ഈ ഒരു ഷോയ്ക്കകത്തുണ്ടെന്നുള്ളത്. അപ്പൊ നേരത്തെ ഈ കോമ്പും കൊമ്പും ഒക്കെ ഓടിച്ച് മടക്കിയിട്ട് ഈ സാധനങ്ങളൊക്കെ ശരിയാക്കൂടെ? ഇവര് ട്രീറ്റ്മെന്റ് കിട്ടിയില്ല എന്നുള്ളതാണ് പറയുന്നത്. ട്രീറ്റ്മെന്റ് ചെയ്യാൻ സമയം കിട്ടില്ല. എടേ ആ വേറൊരു കാര്യമുണ്ട്, മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഷൂട്ടാണ്. ബിഗ് ബോസിൽ പോലും ആണെങ്കിൽ ബിഗ് ബോസ് ഇങ്ങോട്ട് ഡേറ്റ് ചോദിക്കുന്നുണ്ട്, രേണുസുധി കുറച്ച് ഡേറ്റ് ഉണ്ട്, ഒരു നൂറ് ദിവസം നമുക്ക് വേണ്ടി തരാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ആ ഞാനൊന്ന് ആലോചിക്കട്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഡേറ്റ് കൊടുത്താണ് നമ്മുടെ രേണുസുധി. അപ്പം തിരക്കോട് തിരക്കാണേ.
ഇങ്ങനെ വലിച്ചു ചീകുമ്പോഴാണ് ഇത് പോകുന്നത്. അപ്പോൾ അതൊന്ന് എൻ്റെ ഒരു സിറ്റുവേഷൻ കൊണ്ട് എനിക്ക് പറ്റിപ്പോയതാണ് ആ ചീകുന്നതിൻ്റെ ആ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ആ ചീപ്പ്, എൻ്റെ വലിയ ചീപ്പ് എൻ്റെ കയ്യിലില്ല. അതായത് എൻ്റെ പേഴ്സണൽ കാര്യമാണ് പറഞ്ഞത് ഡോക്ടർ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കാര്യം ആ ഒരു ആ സിറ്റുവേഷൻ നമ്മളെല്ലാവരും മനസ്സിലാക്കും. ഒരാൾക്ക് ചീപ്പില്ലാതെ ജീവിക്കേണ്ടി വരുന്നൊരവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭീകരമാണ്. ഫുഡില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റും, പക്ഷേ ഒരു കോമ്പോ ഒരു ചീപ്പില്ലാതെ നമുക്ക് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല.
അതിൻ്റെ അഗേൻസ്റ്റാണ് ഞാൻ പറയുന്നത്. ആ വലിയ ചീപ്പ് ഇല്ലാത്തത് കൊണ്ട്, അതായത് പല്ലകന്ന ചീപ്പ് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചീകുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ താഴോട്ട് വരുന്നത്. പിന്നെ അടുത്ത ഒരു കാര്യം എന്ന് വെച്ചാൽ വ്യക്തി ശുചിത്വം. നമ്മളെല്ലാം വീട്ടമ്മമാരാണ്, ഞാനും ഒരു സാധാരണ വീട്ടമ്മയാണ്. നമ്മൾ എന്തായാലും ഇങ്ങനെ ചൊറി എല്ലാവരും ഇവിടെയുള്ള കണ്ടിട്ട് ഇങ്ങനെ എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡാണത്. ഇങ്ങനെ ചൊറി എല്ലാവരും ഇവിടെയുള്ള കണ്ടിട്ട് ഇങ്ങനെ എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡാണത്.
ആറ്റിറ്റ്യൂഡ്, തല ചൊറിയുന്നതാണല്ലേ ആറ്റിറ്റ്യൂഡ്. എടേ ആകപ്പാടെ വായിൽ കുറച്ച് ഇംഗ്ലീഷ് വാക്ക് കുറച്ച് മാത്രമേ അറിയത്തുള്ളൂ. അത് ഒരിക്കലും പോരായ്മയായിട്ട് ഞാൻ പറയുന്നില്ല കേട്ടോ. ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഇംഗ്ലീഷ് അറിയാം എന്ന് പറയുന്ന ഒരു അച്ചീവ്മെന്റ് അല്ല, അത് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയിരിക്കുന്ന ഒരു ലാംഗ്വേജ് മാത്രമാണ്. എന്നാൽ ഇതിനകത്ത് കുറെ മുറി ഇംഗ്ലീഷൊക്കെ വെച്ചുകൊണ്ട് അതുകൊണ്ട് ഇതൊക്കെ എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡാണ്. ഇതിൻ്റെയൊക്കെ അർത്ഥം വല്ലതും അറിഞ്ഞിട്ടാണ് ഈ പറയുന്നതെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. എന്താണെങ്കിലും എടേ തല ചൊറിയുന്ന ഒരു ആറ്റിറ്റ്യൂഡായിട്ട് കൊണ്ടു നടക്കുന്ന ഒരാളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഈ ലോകത്ത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. തല ചൊറിയുന്നത് ഒരു ആറ്റിറ്റ്യൂഡാണെന്ന് പറയുന്ന ഒരു വ്യക്തിനെ. എൻ്റെ പൊന്നോ എടി, ഇവർക്ക് ഇവരെന്താ പറയുന്നത് ഇവർക്കൊന്നും അറിയില്ല കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞത്, കംപ്ലീറ്റ് എന്റർടൈനറാണ് ഇവര്. ഭയങ്കര രസമാണ്. നമ്മള് വേറൊരു നെഗറ്റീവായിട്ട് കാണുക വേണ്ട, ഭയങ്കര രസകരമായിട്ട് കണ്ടോണ്ടിരുന്ന് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഭയങ്കര അടിപൊളിയാണ് രേണുസുധി.
കഴിഞ്ഞ ദിവസം എല്ലാവരുടെയും മുന്നിൽ ഒരു ഒരു വലിയൊരു പ്ലാറ്റ്ഫോമിൽ വന്ന് അനുമോള് പറഞ്ഞു ശരിയാ കുളിക്കത്തില്ല, ഞാൻ രാവിലെ എന്നും ദേഹം കുളിക്കുന്നുണ്ട്, അത് കാണിച്ചോണ്ടല്ല കുളിയൊക്കെ നമ്മുടെ സിറ്റുവേഷൻ, നമുക്ക് വെള്ളമില്ലെങ്കിൽ നമ്മൾ കുളിക്കാതെ കുറച്ചേരം നിന്നേ നിന്നേ പറ്റത്തുള്ളൂ.
അത് അത് ശരിയാണ്, വെള്ളമില്ലെങ്കിൽ നമുക്ക് കുളിക്കാൻ പറ്റൂല. അല്ല, ഇത് വെള്ളം കിട്ടാത്ത ഏതോ ഓണക്കോറ മൂലയിലല്ലല്ലോ രേണുസുധി ഇപ്പൊ കിടക്കുന്നത്. ഇപ്പൊ ബിഗ് ബോസിലല്ലേ, അവിടെ വെള്ളമുണ്ട്. അല്ല, വെള്ളത്തിന് വല്ല ക്ഷാമം ഉണ്ടെങ്കിലും അനുമോള് കരയുന്നതിന്റെ ഇടയ്ക്ക് ഇടയ്ക്ക് ആ ഒരു അനുമോളുടെ താടിക്കടിയിലോട്ട് പോയിരുന്നാൽ മതി. കണ്ണീരിങ്ങനെ ഒലിച്ച് ഇതുവഴി ഇങ്ങനെ വരുമ്പോഴത്തേക്കിന് തല കുറച്ചു നേരം ഒന്ന് നനഞ്ഞോളും. വെള്ളമില്ലെങ്കിലും എന്തൊക്കെയാണ് പറയുന്നത്? അവിടുത്തെ സിറ്റുവേഷൻ അതല്ലല്ലോ.
വെള്ളം വരുന്നോട് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അല്ലെങ്കിൽ കുളമുള്ളിടത്ത് കുളമുണ്ടെന്ന് വെച്ചോ, നമ്മൾ കുളത്തിൽ ചാടാൻ അറിയാത്തവർ എന്തോ ചെയ്യും? നമ്മൾ വെള്ളം വരുന്നോട് വരെ നമ്മൾ അത് വെയിറ്റ് ചെയ്യണം. സാഹചര്യത്തെ ആശ്രയിച്ച് തന്നെയാണ് ഈ വൃത്തി നോക്കുന്നത്.
എടോ രേണു സുധിക്കോ വിവരവും ബോധവും ഇല്ല. ഈ കൈയടിക്കുന്ന അവിടെ കണ്ടോണ്ടിരിക്കുന്ന കാണികൾക്ക് പോലും ബുദ്ധിയും വിവരവും ഇല്ല. എടാ നിങ്ങളൊക്കെ തലച്ചോറ് വീട്ടിൽ ഊരി വെച്ചിട്ടാണോ അതിനകത്തോട്ട് പോയേക്കുന്നത്? എടാ കുളത്തിനകത്ത് നിന്ന്, എടാ പലരുടെ മെജോറിറ്റി ആൾക്കാരുടെ വീട്ടിൽ കിണറുണ്ടായിരിക്കും. ആ കിണറ്റിനകത്ത് വെള്ളം കോരാൻ തൊട്ടി ഉണ്ടായിരിക്കും, അതിനൊരു കയറും ഉണ്ടായിരിക്കും. പോട്ടെ, ഒരു ബക്കറ്റ് വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് ആ കുളത്തിൽ നിന്ന് കോരിയെടുത്ത് കുളിച്ചൂടെ? അതിനകത്തോട്ട് ചാടണമെന്ന് തന്നെ നിർബന്ധമില്ലല്ലോ. ഏഹ് എല്ലാവരുടെയും വീട്ടിൽ കിണറുണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കിണറ്റിൽ ചാടിയാണോ കുളിക്കുന്നത്? അല്ലല്ലോ, വെള്ളം കോരിയല്ലേ കുളിക്കുന്നത്. അതുപോലെ അങ്ങ് കുളിച്ചാൽ പോരെ. ഇതുപോലും ചിന്തിക്കാൻ ബുദ്ധിയില്ലാത്ത കുറെ മണ്ടന്മാർ എന്നിട്ട് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ആൻഡ് ഇതിനകത്തിലെ ഏറ്റവും വലിയൊരു കോമഡി, ഇതിനകത്ത് ജയിച്ചേക്കുന്ന ആരെ നമുക്കൊന്ന് കാണണ്ടേ?
ഒരാളെ ചൂസ് ചെയ്യണം എന്നുള്ളത് കൊണ്ട് മാത്രം രേണുവിനെ ചൂസ് ചെയ്യുന്നു.
അതങ്ങനെ ഈ സെലക്ടിങ്, അതായത് ആരാണ് വിജയിക്കുന്നത് എന്നുള്ളത് തീരുമാനിക്കുന്ന ഒരു പാനലാണെങ്കിൽ കൂടി അതിനെക്കാട്ടി വിവരം കെട്ടവന്മാര് രേണുസുധി എന്ത് പറഞ്ഞെന്ന് ഇത്രയും കോമഡി ആയിട്ടുള്ള സാധനമുണ്ട് രേണുസുധി പറഞ്ഞു, അത്രയും വിവരക്കേടാണ് വന്ന് പറഞ്ഞേക്കുന്നത്. എന്നിട്ട് ഓക്കെ രേണുസുധി സൂപ്പർ, അവർ രണ്ടുപേരും പറഞ്ഞത് അവർക്ക് ഓക്കെ ആയിട്ടില്ല. പക്ഷെ അതിൽ ബെറ്റർ ആയിട്ട് തോന്നിയേക്കുന്നത് രേണുസുധിയില്. എന്തോന്നറിയാം, ഇതുപോലാണ് നമ്മുടെ ഈ ഒരു സിനിമയുടെ സെൻസർ ബോർഡിൽ ഇരിക്കുന്ന പല ആൾക്കാരും. ഇതുപോലത്തെ വിവരം ബോധം ഇല്ലാത്ത ആൾക്കാർ ഇരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും അവസ്ഥ ഉണ്ടാവുക. ഇനി ഇത് കഴിഞ്ഞിട്ട് രേണുസുധി പറയുന്ന വേറെ കുറച്ച് കാര്യങ്ങളുണ്ട് ഈ അനുമോള് പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള.
ച്ചോണ്ടേ ഇരിക്കത്തുള്ളൂ. കുളിച്ചില്ല, ക്ഷീണിച്ചു, കുളിക്കുന്നില്ല, പോയിക്കോട്ടെ. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഒരു കണ്ടന്റ്, പണ്ടൊരു കണ്ടസ്റ്റന്റ് ഉണ്ടായിരുന്നില്ല, അങ്ങനെ പറഞ്ഞു പറഞ്ഞ് അങ്ങനെ ആയത് അതുപോലെ ഞാൻ സ്വീകരിക്കും. ക്ഷീണിച്ചു തല ചൊറി തല ചൊറിഞ്ഞെന്ന് പറഞ്ഞ് എനിക്ക് സന്തോഷമുള്ളൂ. കാരണം ട്രോളന്മാരിങ്ങനെ ചൊറിഞ്ഞാണ് എന്നെ കാണിക്കുന്നത്.
ഈ ട്രോളന്മാര് ഇത്തരത്തിൽ ട്രോളിക്കൊണ്ട് ഇട്ടേക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, അത് ഞാൻ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
എന്തെങ്കിലും മാന്തണത് പേനുണ്ടാവും, ഞാൻ നോക്കട്ടെ. അങ്ങോട്ട് നോക്ക, പേനിരിക്കണ മോത്താണോ? എവിടെ? തലയിൽ പേരിന് പോലും ഒരു ഇല്ല. അമ്മാമ്മയുടെ തലയ്ക്ക് ചൂടായതുകൊണ്ട് പേനൊക്കെ ഇറങ്ങിപ്പോയിട്ടുണ്ടാവും. ഈശ്വരാ, ദേ കിടക്കണ മത്തങ്ങ പോലൊരു സാധനം. ചുടിച്ചോര കുടിച്ചിട്ട് മയങ്ങി.
കാലങ്ങൾക്ക് മുന്നേ സഞ്ചരിച്ച റീലാണ് സുഹൃത്തുക്കളെ ഇത്. എന്താണെങ്കിലും ബാക്കിയും കൂടെ ചേച്ചി പറയുന്നത് കേൾക്കാം.
ചേച്ചിയുടെ മുഖത്തൂടെ നെറ്റിയുടെ എല്ലാം കുഞ്ഞു കുഞ്ഞു പേനുകൾ അരിച്ചരിച്ചിറങ്ങുന്നെന്ന് അതെന്താണ് പ്രേക്ഷകരായി നിങ്ങൾ പറ. എന്റെ സ്ഥാനത്ത് നിങ്ങൾ അവിടെ നിൽക്കുന്നെങ്കിൽ ഒരു കണ്ടസ്റ്റൻസ് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അത് കൂട്ടായൊരു അവൾ എന്നോട് വന്ന് പറയണ്ടേ രേണു ചേച്ചി ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പേനുകൾ അങ്ങനെ ആ എല്ലാവരോടും ഞാൻ ചോദിച്ചു, ആരും കണ്ടിട്ടില്ല.
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങളിപ്പോൾ പ്രേക്ഷകരുടെ അടുത്ത് അനുമോൾ ഈ പറഞ്ഞ ഇത്ര വലിയ പ്രശ്നമായിട്ട് നിങ്ങൾ കാണിക്കുന്നുണ്ടല്ലോ. നിങ്ങൾ ഈ ഫിറോസിക്കേനെയും ബിഷപ്പിനെയും ഈ നിങ്ങളെ സഹായിച്ച ഓരോ ആൾക്കാരെയും പറ്റിയിട്ട് ഉള്ള അപവാദങ്ങൾ മൊത്തം ഈ മീഡിയയുടെ മുന്നിൽ പറയുമ്പോൾ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലേ? എന്തിനാണ് ബിഗ് ബോസിനകത്ത് പോയിട്ട് പോലും നിങ്ങൾ പറഞ്ഞേക്കുന്ന ഒരു കാര്യമുണ്ട് അനുമോളുടെ അടുത്ത് നേരത്തെ പറഞ്ഞു, അത് ഞാൻ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
ആൾ ആ മീഡിയ ആളില്ലേ, ആള് വീട്ടിൽ അഞ്ചാം തീയതി വന്നായിരുന്നു. അന്ന് പുള്ളിയുടെ ദേഹം നനഞ്ഞായിരുന്നു, അതുകൊണ്ടാണ് അദ്ദേഹം അത് പറഞ്ഞത്.
ചേച്ചി ഇത് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ചോദിച്ചത് എത്രയോ ഇന്റർവ്യൂസിൽ പറഞ്ഞിട്ടുണ്ട്, എത്രയോ.
ചോരുന്ന കാര്യം ചേച്ചി ഈ വീടുണ്ടാക്കി തന്ന ആൾക്കാരടുത്ത് പറഞ്ഞായിരുന്നോ?
എപ്പോഴേ പറഞ്ഞു.
അപ്പോ
ഞാനല്ല പറഞ്ഞ, പപ്പായ ബന്ധപ്പെട്ടവരുമായിട്ട്.
ആ അപ്പോ
അന്ന് കുറെ പ്രശ്നങ്ങളുണ്ടായി. അതിലൊന്നും
പക്ഷെ നമുക്കൊരാൾ വീടുണ്ടാക്കി തരുമ്പോ നമ്മൾ പക്ഷെ നമുക്കൊരു വീട് ഉണ്ടാക്കാന്ന് പറയുന്നത് അത്ര വലിയ നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ട്, അതൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നേരത്തെ പറഞ്ഞിട്ടുള്ള
നമുക്കൊരാൾ വീടുണ്ടാക്കി തരുമ്പോ നമ്മൾ അവരുടെ റെസ്പെക്ട് ചെയ്ത് നിൽക്കുകയാണ് ചെയ്യുന്നത്.
റെസ്പെക്ട് ചെയ്ത്
ലൈക്ക് പബ്ലിക്കിനോട് ഇങ്ങനെ ചോരുന്നു, അത് ചെയ്യുന്നു.
ഞാൻ അങ്ങോട്ട് കയറി ഒന്നും പറഞ്ഞിട്ടില്ല. ഇങ്ങോട്ട് ചോദിച്ചു, ഇങ്ങോട്ട് ചോദിച്ചു.
പിന്നെ ആരാ പറഞ്ഞ? ചോദിക്കുമ്പോ പറയാൻ പാടില്ലായിരുന്നു, പറയാൻ പാടില്ല.
ഇല്ലില്ല, അത് എനിക്ക് പറയണമെന്ന് ഞാൻ പറയും.
എന്തെങ്കിലും അവ- അവരടുത്താണ് പറയുന്നത്, അവരടുത്ത് പറഞ്ഞ് അത് തീരുമായിരുന്നു.
അതൊരു ഡിസ്കഷൻ ചെയ്യുന്നതാ.
അത് എന്നേ പറഞ്ഞു, എന്നേ പറഞ്ഞു, എന്നേ പറഞ്ഞത്, എന്നേ പറഞ്ഞു.
അത് ലോകത്തുള്ള എല്ലാവരുടെ പറഞ്ഞ് പബ്ലിക്കിനടുത്ത് ചേച്ചി എന്തിനാ പറയാൻ പോയത്?
പബ്ലിക്കിനടുത്ത് എന്നോട് ചോദിച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ചേച്ചി നിക്ക് നിക്ക്, അവർക്ക് ചോദിക്കാം, പറയണോ വേണ്ടോന്ന് രേണു രേണുസുധി തീരുമാനിക്കേണ്ടത്.
അങ്ങനെ ചേച്ചി പബ്ലിക് എന്ന് പറഞ്ഞാൽ അവർക്ക് കണ്ടന്റിന് വേണ്ടിയിട്ട് പലരും ചോദിക്കും.
രേണുസുധീനെ അടിച്ചിരുത്തണ മറുപടിയാണ് അനുമോള് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഇത് തുടക്ക ദിവസങ്ങളുള്ളൊരു സാധനമാണ് കേട്ടോ. ആ അതേപോലെ തന്നെയാണ് അനുമോൾ ഇപ്പോഴും നിന്നിട്ടുള്ളത്. സംഭവം കരച്ചിലോളിയാണ്, സംഭവങ്ങളൊക്കെ ഓക്കെയാണ്, ഈ പ്രോമാക്സ് കുലസ്ത്രീ ഒക്കെ തന്നെയാണ് ഈ അനുമോളെ. അപ്പം എങ്കിലും കുറച്ച് തള്ളവൈബൊക്കെ ഉണ്ട് കേട്ടോ അനുമോക്ക്. അപ്പൊ ഈ അനുമോളാണെങ്കിൽ ആ പറഞ്ഞേക്കുന്ന സാധനങ്ങൾക്ക് രേണുസുധി കൃത്യമായിട്ടുള്ളൊരു മറുപടിയില്ല. ഏഹ് ഈ പേനിന്റെ കേസിലാണ്. എടേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇവിടെ വിക്ടിം കാർഡ്, ജെൻഡർ കാർഡ്, വിധവാ കാർഡ്, ഇങ്ങനെ സകലമാന കാർഡുകൾ ഇറങ്ങിയിട്ട് പുതുതായിട്ടൊരു കാർഡ് ഇറക്കിയേക്കാണ് പേൻ കാർഡ്. ഈ പേൻ കാർഡ് വെച്ചിട്ട് ബിഗ് ബോസിന്റെ അടുത്ത് പറയാം എന്നെ ഒന്ന് വീട്ടിലിടും, എനിക്ക് വീട്ടിൽ പോണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംഭവം രേണുസുധി അതിനകത്ത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടി വിക്കകത്തൂടെ പുറത്തിരുന്ന് ബിഗ് ബോസ് ഷോ കാണുകയാണ്, രേണുസുധി അതിനകത്ത് ചെന്നിട്ട് ഷോ കാണുകയാണ്. അത് മാത്രമേ ഉള്ളൂ നമ്മൾ രേണുസുധി തമ്മിലുള്ള വ്യത്യാസം. ഇതിനെ പറ്റിയിട്ട് ഇനി നമ്മുടെ ദാസേട്ടൻ കോഴിക്കോട് കുറച്ച് കാര്യങ്ങൾ മീഡിയാസിന് മുന്നിൽ പറഞ്ഞിട്ടുണ്ട് രേണുവിനെ പറ്റി, അതുകൂടെ ഒന്ന് കേൾക്കാം.
നമ്മുടെ രേണു ചേച്ചി കപ്പടിക്കും ബിഗ് ബോസിൽ.
ഉറപ്പല്ലേ? രേണു നമ്മളും ഉണ്ടെന്ന ആളല്ലേ രേണു. രേണു കപ്പടിക്കും.
പിന്നെ അല്ല, ദാസേട്ടൻ കൊണ്ടുവന്ന ആളല്ലേ, കപ്പടിക്കാതെ പോവോ?
ചെയ്യുന്നുണ്ടോ?
രേണു ചേച്ചി മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ എന്താ, നമ്മള് സ്ഥിരം വിളിച്ചോണ്ടിരിക്കുന്ന ആളാണ്, ഇടയ്ക്കിടയ്ക്ക് വിളിച്ചോണ്ടിരിക്കുന്ന ആളാണല്ലോ. അപ്പൊ വിളിക്കാൻ.
അത് സ്വാഭാവികമായിട്ടും സങ്കടവും മിസ്സിംഗ് ഒക്കെ തോന്നും. ഇതിനെക്കാട്ടി കൂടുതൽ സങ്കടം നമ്മുടെ പ്രതീഷിനാണ്. കാര്യം പ്രതീഷ് രേണുസുധി ഇല്ലാത്തതുകൊണ്ട് ഓൺലൈൻ മീഡിയാസ് വിളിക്കുന്നില്ല, എങ്ങും ആൽബത്തിന് കയറാൻ പറ്റുന്നില്ല. അങ്ങനെ പരിതാപകരമായിട്ടൊരു അവസ്ഥയിലൂടെയാണ് നമ്മുടെ പ്രതീഷ് പോകുന്നത്. പിന്നെ കയ്യിൽ കെട്ടിപ്പിടിക്കുന്ന ഒരു സീന് കാര്യങ്ങളൊക്കെ ഉണ്ട്, ചോറ് വാരിക്കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പം രേണുസുധി ഇല്ലാത്തതുകൊണ്ട് ഇപ്പൊ ചോറ് പോലും ഉണ്ടെന്നില്ല എന്നുള്ള വാർത്തകളൊക്കെയാണ് ഇന്റലിജൻസിൽ നമുക്ക് കിട്ടുന്ന റിപ്പോർട്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ രേണുസുധിയുടെ കാര്യങ്ങൾ പോകുന്നത്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഇന്നത്തെ എപ്പിസോഡിനകത്ത് ആര്യം കാണിച്ചേക്കുന്ന പരിപാടി എന്താണെങ്കിലും ആദ്യം അത് കണ്ടിട്ട് നമുക്ക് സംസാരിക്കാം.
ആര്യ ബാക്കിൽ പോയി.
ഒരാള് ശൈത്യ തൻ്റെ ലൈഫിലെ സ്റ്റോറി അത്രയും വിഷമുണ്ടാക്കുന്ന കാര്യങ്ങൾ അവിടെ വന്ന് സംസാരിക്കുമ്പോൾ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ആര്യൻ. ഏ ഇവൻ്റെ ആരെങ്കിലും ചത്ത് കിടക്കാണ് ഇതുപോലെ ചിരിക്കാനെ കൊണ്ട്. ഇവൻ ഏതെങ്കിലും ഒരു മരണ വീട്ടിൽ പോയാലും ഇത്തരത്തിൽ ചിരിച്ചുകൊണ്ടിരിക്കുക. സാഹചര്യം മനസ്സിലാക്കിയിട്ട് വേണ്ട ചിരിക്കുക കാര്യങ്ങളൊക്കെ ചെയ്യാനെ കൊണ്ട്. ഇവർ സ്കൂളിൽ ടീച്ചർമാർ പഠിപ്പിക്കുന്ന പീരീഡിൽ വന്നിരുന്നിട്ട് കാണിക്കുന്ന കാര്യങ്ങളൊന്നും അല്ലല്ലോ. ഒരാളുടെ ലൈഫ് സ്റ്റോറി പറയാണ്. ഇവിടെ നിൽക്കുന്ന ഓരോ ആൾക്കാർക്ക് അവരുടെ ലൈഫ് സ്റ്റോറി കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. ആര്യനാണെങ്കിലും ഒരു സ്റ്റോറി ഉണ്ടായിരിക്കും. ആര്യൻ ഇതുപോലെ സ്റ്റോറി വന്ന് പറയാനെ കൊണ്ടിരിക്കുമ്പോഴത്തേക്കിന് ഇത്തരത്തിൽ ചിരിച്ചു കഴിഞ്ഞാൽ ആര്യൻ ഓക്കെ സൂപ്പർ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമോ, അല്ലെങ്കിൽ ഞാൻ രൺബീർ കപൂർ ആണ്, രൺബീർ കപൂറിനെ ആണെങ്കിൽ ആർക്കങ്ങോട്ട് ബഹുമാനിക്കാൻ പറ്റുന്നില്ല എന്നുള്ള സാധനമായിരിക്കുമോ ഈ ആര്യൻ പറയുക?
കരയുവല്ല. ആ, എന്താ ഇങ്ങനെ പോയി കാണിക്കുന്നത്? ഇവിടെ ചിരിക്കുവാണ് പലരും ചെയ്തത്. ഞാൻ കണ്ടോണ്ടിരിക്കുക, ഞാൻ കണ്ടോണ്ടിരിക്കുക പലരും.
ഇത് ആദ്യമേ വന്നിട്ട് പൊട്ടിത്തെറിച്ചിട്ട് നമ്മുടെ അഭിശ്രീ വന്ന് സംസാരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിൽ ഇരുത്തിട്ട് എന്ത് പറ്റി അഭി എന്ന് ചോദിച്ചതിന് ശേഷം ഇല്ല ബിഗ് ബോസ് ഞാൻ ഊ- ഊർജ്ജസ്വലനായിട്ട് തിരിച്ചു വരും എന്നുള്ള സാധനം പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പൊ അതിനുശേഷം എല്ലായിടത്തും പൊട്ടിത്തെറി പൊട്ടിത്തെറി എന്നുള്ള സാധനമാണ് നമ്മുടെ വച്ചാൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിനകത്താണെങ്കിൽ ആര്യൻ്റെ അടുത്ത് ഈ പൊട്ടിത്തെറിച്ചോണ്ട് ആദ്യം പോകുന്നുണ്ട്. എന്നിട്ട് പിന്നീട് കളം മാറ്റി ചവിട്ടുന്ന അഭിശ്രീനെ നമുക്കിവിടെ കാണാൻ പറ്റും.
ഞാൻ കണ്ടു എന്നാണ് പറഞ്ഞത് ജിസേൽ. അവൻ ജ- കരഞ്ഞെന്നല്ല ഞാൻ പറഞ്ഞത്. എന്തിനാ? എന്തിനാ? നിന്നെ അല്ല പറഞ്ഞത്, നീ എന്നെ നേരത്തെ.
ആ ചെരുപ്പെടുത്തിറങ്ങി കാണിച്ചേക്കുന്ന ഷോയും മേലെ എടാ കഴിഞ്ഞ ആ, സി- കഴിഞ്ഞ എപ്പിസോഡിലാണെങ്കിൽ ഇവർക്ക് കൊടുത്തേക്കുന്ന ടാസ്ക് ഇല്ലേ, അതിനകത്ത് മുട്ട അടിക്കാതിരിക്കാൻ വേണ്ടി ഇവൻ കാണിച്ചു കൂട്ടിയിരിക്കുന്ന പരിപാടികൾ എൻ്റെ പൊന്നടാവ് എന്ത് വെറുപ്പീരാണ്. അനീഷിനെക്കാട്ടിൽ ഭയങ്കര ഇറിറ്റേഷൻ, അല്ലെങ്കിൽ രേണ ഫാത്തിമേനെക്കാട്ടിൽ ഇറിറ്റേഷൻ തോന്നിയേക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ആര്യൻ കഴിഞ്ഞ ആ ഒരു എപ്പിസോഡിനകത്ത്. അതുവരെ ആര്യനാണെങ്കിൽ എല്ലാവരുടെയും മുന്നിൽ ഒരു വില ഉണ്ടായിരുന്നു. പക്ഷെ ആര്യന് നമുക്ക് തുടക്കം തൊട്ടേ വലിയ ഇതൊന്നും ഇല്ല, നമുക്ക് മനസ്സിലായിരുന്നു ആര്യൻ്റെ ഒക്കെ ഒരു പരിപാടി ഈ രീതിയിലൊക്കെ തന്നെ ആയിരിക്കും വരാൻ പോകുന്നുള്ളൂ. അതുപോലൊക്കെ തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ആര്യൻ്റെ ഒരു ഗുണവും കാര്യങ്ങളൊക്കെ. എന്നിട്ട് ഞാൻ ഓക്കെ ഞാൻ രൺബീർ കപൂറാണ്, രൺബീർ കപൂറിന്റെ ആ ഒരു ലുക്കൊക്കെ പോയി ഞാൻ മൊട്ടയടിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എടേ ഓക്കെ അങ്ങനത്തെ ലുക്കുണ്ട് ആൾക്കാർ കാര്യങ്ങളൊക്കെ പറയും. പക്ഷെ നമ്മൾ സ്വയം ആ രീതിയിൽ പറയുമ്പോൾ ഓക്കെ ആവാം, നമ്മളെ പറ്റിയിട്ടുള്ള ഇച്ചിരി പൊക്കി അടിച്ച് ഇച്ചിരി തള്ളലുകളാവാം, പക്ഷേ അതിനൊരു ലിമിറ്റ് ഇല്ലേടെ. ആ എന്നാലും ബാക്കി കാണാം.
ചിരിച്ചോണ്ടിരുന്നോണ്ട് നീ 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 കരഞ്ഞെന്ന് പറഞ്ഞോ? നീ ചിരിച്ചെന്ന് പറഞ്ഞോ? നീ ചിരിച്ചെന്ന് പറഞ്ഞോ? നീ ചിരിച്ചെന്ന് പറഞ്ഞോ? നീ ചിരിച്ചെന്ന് പറഞ്ഞോ?
അപ്പം ആര്യനോടല്ല ചിരിച്ചെന്നുള്ള കാര്യം പറഞ്ഞേക്കുന്നത്. പിന്നെ അഭിശ്രീ ആരോടാണ് ഈ പൊട്ടിത്തെറിച്ച് വന്നേക്കുന്നത്? അവിടെ ആര്യനാണ് ചിരിച്ചേക്കുന്നത്. എന്നിട്ട് അഭിശ്രീ വന്നിട്ട് നീ ചിരിച്ചെന്ന് ഞാൻ പറഞ്ഞു? ഇല്ല ഞാൻ പറഞ്ഞില്ല. എടേ എന്തോന്നടേ ഇത് പറഞ്ഞോണ്ടല്ലേ ആദ്യം പൊട്ടിത്തെറിച്ച് കയറിയേക്കുന്നേ.
നീ ചിരിച്ചെന്നാണ്. സോറി, പക്ഷേ എനിക്ക് ഭയങ്കര വിഷമമാണ്. ഇവിടെ ഞാൻ നോക്കി പറയുന്ന ചിരിച്ചു.
അവിടെ സോറി പറഞ്ഞ് കോംപ്രമൈസ് മേടിച്ചു. ഇപ്പൊ അവിടെ ചിരിച്ച ആര്യൻ അവിടെ ചിരിച്ചു. അപ്പൊ ബാക്കിയുള്ളവരൊക്കെ ആരായി? ഏ ബാക്കിയുള്ളവരടുത്തെല്ലാം പൊട്ടി തെറിക്കുന്നുണ്ട്, രണയുടെ അടുത്ത് സംസാരിക്കുന്നുണ്ട്, അവരുടെ അടുത്തല്ല രണയുടെ അടുത്താണെങ്കിൽ വലിച്ചു കീറുകയാണ് ഇവരെല്ലാരും കൂടെ. ഏ തൊള്ള തുറന്നങ്ങ് തീർക്കണം. എന്താ ആര്യനെ പേടിയാ? അറിയാൻ മേലോണ്ട് ചോദിക്കുക, ആര്യനാണ് അവിടെ ചിരിച്ചത്, ചെരുപ്പെടുത്തെറിഞ്ഞ് ഷോയും മേലയും കാണിച്ചു. എന്നിട്ട് ഓക്കെ അളിയാ സോറിടാ, നീ നിന്നെയല്ല പറഞ്ഞത്, ബാക്കിയുള്ളവരുടെ പറഞ്ഞുകൊണ്ട് എന്തുവാടേ ഇത്. എന്നിട്ട് ഇതിനകത്ത് വേറൊരു കോമഡി ഉണ്ട്, നമ്മുടെ രണ ഫാത്തിമ കാണിക്കുന്നത്.
എടാ ചിരിക്കരുതെന്നേ പറഞ്ഞുള്ളൂ.
രേന ഇതിന്റെ ഇടയ്ക്ക് പോയിട്ട് ഓനിയലിനെ പിടിച്ചൊരു തള്ളു കളുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഓനിയലിനെ ആ കൊച്ചിന്റെ കാലെ വരി കിഴുക്കാൻ പാടിയുള്ള ദേഷ്യമുണ്ട്. പിന്നെ എങ്ങനെയാണ് ബിഗ് ബോസ് ആണ്, ഒരു പെങ്കൊച്ചാണ്, കൊച്ചു കൊച്ചാണെന്നൊക്കെ വിചാരിച്ചിട്ടാണ് സഹിച്ച് ക്ഷമിച്ച് ഓനിയൽ അവിടെ നിൽക്കുന്നത്. എൻ്റെ പൊന്നടാ നേരെ വന്ന് തള്ളാണ്, ഇതൊന്നും പ്രശ്നമില്ല, ഓക്കെ കൊച്ചു കൊച്ചാണ്, തള്ളിക്കഴിഞ്ഞാൽ ഓനിയൽ അനങ്ങിയ പോലും ഇല്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും ഇത് ഫിസിക്കൽ അസോൾട്ട് ആയിട്ടൊന്നും കൂട്ടാത്തത്. നേരെ പോയിട്ടൊരു ഒറ്റ തള്ളു തള്ളാണ്. ഈ കൊച്ചിന് എന്താണിത്, എന്ത് വെറുപ്പീരാണ്.
ഇവിടെ ഈ ഈ ഒരു വിഷയത്തിൽ വന്നേക്കുന്ന എല്ലാവരും മുടിഞ്ഞ വെറുപ്പീര്. ആകെപ്പാടെ ഇച്ചിരി സ്റ്റാൻഡേർഡായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു ഷാനവാസ് മാത്രമാണ് തോന്നുന്നു. ഇവിടെ അക്ബർ ഖാൻ ഒക്കെ ആണെങ്കിൽ തിരിച്ചിങ്ങോട്ട് ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്, ഇവൻ എന്തിനാ ചിരിക്കുന്നതെന്നുള്ള രീതിയിൽ. പിന്നെ അക്ബർ ഖാൻ ആണെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ ആ ഒരു ടാസ്കിന്റെ രീതിയിൽ തന്നെ ആരിൻ്റെ അടുത്ത് അത്യാവശ്യം നല്ല പൊളിഞ്ഞ് നിൽക്കുകയാണ്. അതിനുശേഷം ശരത്തപ്പാന്, ഇവിടെ ശരത്തപ്പാനി ഏതെങ്കിലും ഒരു വെള്ളത്തിൽ കാല് ചവിട്ട്. ഇവിടെ എല്ലാവരുടെയും കൂടെ നിന്നിട്ടാണെങ്കിൽ ഓക്കെ ആര്യൻ അങ്ങനെ ചെയ്തത് ശരിയായില്ല, മറ്റേത് മാങ്ങ തേങ്ങ ചക്കാന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ആര്യൻ്റെ അടുത്ത് പോയിട്ടാണെങ്കിൽ ചുറ്റും ആൾക്കാർ നിൽക്കുമ്പോൾ ആര്യ നീ ചെയ്തത് ശരിയല്ല, അവരെല്ലാം പോയി കഴിയുമ്പോൾ ആര്യ അളിയാ നീ ചെയ്തത് ശരിയാടാ സൂപ്പറാടാന്ന് പറഞ്ഞുകൊണ്ട് ഡബിൾ സ്റ്റാൻഡിന്റെ ഉസ്താദാണ് നമ്മുടെ ശരത്തപ്പാനി. ഓക്കെ, ഇങ്ങനെയൊക്കെയാണ് അവിടെ അതിനകത്തുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ചില ആൾക്കാർ കമന്റ് ബോക്സിൽ ചോദിച്ചിരുന്നു, നമ്മുടെ ബിഗ് ബോസിന്റെ എപ്പിസോഡ് റിവ്യൂ റോസ്റ്റിംഗ് നമ്മൾ താൽക്കാലികമായിട്ട് നിർത്തി വെച്ചേക്കാണ്. കാരണം മറ്റൊന്നുമല്ല, നമ്മൾ ഒരു റിപ്പിറ്റേറ്റീവ് ആയിട്ടുള്ളൊരു സാധനം വരുന്നുണ്ട് എന്ന് ചില ആൾക്കാർ കമന്റ് ബോക്സിൽ പറഞ്ഞിരുന്നു. അപ്പം ആ ഒരു സാധനം വന്നു കഴിഞ്ഞാൽ റിപ്പറ്റീഷൻ ആയിട്ട് ആൾക്കാർക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവിടെ എൻ്റെ ഒരു ആവശ്യകത വരുന്നില്ല. കാര്യം ഓൾറെഡി നിങ്ങൾക്ക് ഇത്തരം കണ്ടന്റ്സ് ബാക്കിയുള്ള ചാനൽസിലാണെങ്കിൽ കാണാൻ പറ്റുന്നതായിരിക്കും. നമ്മളിപ്പം അത്തരത്തിലുള്ള റിപ്പറ്റീഷൻ വരാതിരിക്കാനെ കൊണ്ട് ഞാൻ ആകെപ്പാടെ സമ്മർ മീഡിയയുടെ ഇത് മാത്രമേ എന്തെങ്കിലും ലൈവ് അപ്ഡേറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണാൻ നോക്കുള്ളൂ, ബാക്കി ഒരാളുടെയും കാണൂല. കാര്യം എന്ന് വെച്ചാൽ അതിനകത്തുള്ളൊരു വാക്ക് പോലും നമ്മൾ റിപ്പീറ്റ് ചെയ്ത് പറയാൻ പാടില്ല എന്നുള്ളൊരു ഇതുകൊണ്ട് ഞാൻ വേറെ ആരുടെ വീഡിയോ പോലും കാണാനെ കൊണ്ട് പോകാറില്ല. ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം മാത്രമേ ആരെല്ലാം പോയി നോക്കാറുള്ളൂ. അപ്പോൾ ആ ഒരു റെപ്പറ്റേറ്റീവ് സാധനം ആൾക്കാർ അടിച്ചതുകൊണ്ട് എന്താണെങ്കിലും ആ ഒരു സ്ഥലത്ത് എൻ്റെ ഒരു ആവശ്യകത ഇല്ലാന്ന് തോന്നിയതുകൊണ്ടാണ് നമ്മൾ താൽക്കാലികമായിട്ട് നിർത്തി വെച്ചേക്കുന്നത്. എന്താണെങ്കിലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.